പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നവ്യ തൻ്റെ ചതിയുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആദർശ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആദർശ് നയനയെ ചെന്ന് കാണുകയും നയനയോട് നവ്യ നമ്മളെ അപമാനിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല, ഞാൻ അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നാണ് ആലോചിക്കുന്നത്. നയന ഇത് കേട്ടതിനെ തുടർന്ന് അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഞാൻ ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നവ്യയാകട്ടെ പുതിയ തിരിച്ചടി കൊടുക്കുന്നതിനു വേണ്ടി അഭിയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന മുത്തച്ഛൻ പ്രശ്നത്തിൽ ഇടപെട്ട് മുന്നിലേക്ക് വരുന്നത് അഭിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.